പതിവായിട്ട് പറയുന്ന കാരണങ്ങൾ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പ്രധാനമായിട്ടും വെള്ളത്തിന്റെ ഒരു ലഭ്യത തന്നെയാണ് പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം. വെള്ളവും കാട്ടിൽ എന്താ പറയുക, സെക്കുലൻ്റ് ആയിട്ടുള്ള, അതായത് ജ്യൂസി ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളുടെ ലഭ്യത വളരെ കുറഞ്ഞിട്ടുണ്ട് ഈ ചൂട് കാരണം. അതൊക്കെ തന്നെയാണ് ആനകളെയും മറ്റു മൃഗങ്ങളെയും പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത്. ഇപ്പൊ കടുവകളുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ അതിന്റെ പ്രേ സ്പീഷീസുകൾ പുറത്തോട്ട് വരുമ്പോൾ അതിന്റെ കൂടെ വരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം ഭക്ഷണം തേടിയിട്ടും പുറത്തോട്ട് വരുന്നുണ്ട്. ഈ ചൂട് തന്നെയാണ് ഇതിന്റെ ഒരു പ്രധാന കാരണം.
അല്ല, ഈ പ്രദേശത്തൊക്കെ ഇങ്ങനെ പതിവായിട്ട് ആനശല്യമുള്ള ഇടങ്ങളാണെന്ന് പറയുന്നു.
അതോടൊപ്പം എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ അങ്ങോട്ട്
അപ്പോൾ ഈ പറയും പോലെ ആന ഇറങ്ങി വരാനുള്ള ഒരു സാധ്യതയൊക്കെ മുന്നിൽ കണ്ട് അങ്ങനെ ഒരു നടപടി, അല്ലെങ്കിൽ ഇവർക്ക് വെള്ളം കുടിക്കാൻ അങ്ങനെയുള്ള നടപടികളൊക്കെ സ്വീകരിക്കേണ്ടതില്ലേ? ഇതിപ്പോൾ ഇവരെ ഈ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങി വരും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിനൊക്കെ തള്ളി വിട്ടുകൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളാകുന്നുണ്ടോ എന്നുള്ളതാണ്.
അതെ അതെ, കാടിനുള്ളിൽ എങ്ങനെ വെള്ളത്തിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതാണ് പ്രശ്നം. കാരണം മൃഗങ്ങളൊന്നും കെട്ടിക്കിടക്കുന്ന മോശപ്പെട്ട അല്ലെങ്കിൽ ഇലയൊക്കെ വീണ് ചീഞ്ഞ വെള്ളം അവർ കുടിക്കത്തില്ല. അവരെപ്പോഴും നല്ല വെള്ളം തേടി തന്നെ വരും. നല്ല വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ കുടിക്കത്തുള്ളൂ. അപ്പൊ അതെങ്ങനെ കാട്ടിൽ നമ്മളിപ്പോൾ കുളം കുഴിച്ച് വെള്ളം എത്തിക്കുന്നു എന്ന് സങ്കല്പിച്ചാൽ പോലും തുടർച്ചയായിട്ട് നമുക്കത് ചെയ്യാൻ കഴിയില്ല. എല്ലാ ദിവസവും വെള്ളം എത്തിക്കാൻ കഴിയും. മാത്രമല്ല പെരിഫറിയിൽ മാത്രമേ വാഹനങ്ങളിൽ പോയിട്ട് അത് ചെയ്യാനും കഴിയൂ. ഉൾക്കാടുകളിലേക്കൊന്നും, പ്രത്യേകിച്ച് മൂന്നാർ പോലെ മലമ്പ്രദേശത്തും കുന്നുകളും താഴ്വാരങ്ങളും മാത്രമുള്ള ഒരു സ്ഥലത്ത് അതെങ്ങനെ ചെയ്യാൻ കഴിയും എന്നുള്ളൊരു പ്രായോഗികമായ ഒരു പ്രശ്നമില്ലേ അതിനകത്ത്. ഈ വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുന്നത് ഇത്തരം സമയങ്ങളിൽ വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. മറ്റേതെങ്ങനെയാ വെച്ചാൽ നമ്മൾ ഈ തടയണയൊക്കെ കെട്ടുമ്പോൾ സംഭവിക്കുന്ന വെച്ചാൽ ചെറിയ നീരുറവകളിലാണ് ചെയ്യുക. അതിലുള്ള ചെറിയ ഉറവ അവിടെ കെട്ടി നിൽക്കുകയും അത് കുറേശ്ശെ ഓവർഫ്ലോ ചെയ്ത് വെള്ളം വലിയ കുഴപ്പമില്ലാതെ നിലനിൽക്കുകയും ചെയ്യും. പക്ഷെ ഇപ്പോൾ പൂർണ്ണമായിട്ടും പറ്റി വരേണ്ട ഒരു സാഹചര്യത്തിൽ അതിൽ നിന്നൊന്നും അത്തരത്തിലുള്ള ഒരു സാങ്കേതികവിദ്യ ഉപയോഗിച്ചും വെള്ളം ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയില്ല. ഒരുപക്ഷെ ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, കുഴൽക്കിണർ അടിച്ചിട്ട് സോളാർ പമ്പ് വെച്ചിട്ട് ടാങ്ക് കെട്ടി തുടർച്ചയായിട്ട് വെള്ളം അതിലേക്ക് പമ്പ് ചെയ്തിട്ട് അതങ്ങനെ ഓവർഫ്ലോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. അപ്പം നല്ല ശുദ്ധമായ വെള്ളം അവിടെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ നമുക്ക് ചെയ്യാവുന്ന എണ്ണത്തിന് ഒരുപാട് പരിമിതിയുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്കത് ചെയ്തിട്ട് പ്രയോജനവുമില്ല. മാത്രമല്ല ഇത്തരം കുഴൽക്കിണറിൽ അടിക്കുന്നതിനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതെന്ന് വെച്ചാൽ വാഹനം പോയി ചെയ്യാവുന്ന സ്ഥലങ്ങളിലേ നമുക്ക് ചെയ്യാൻ കഴിയും. അതൊക്കെ പെരിഫറിയിലുമായിരിക്കും. കൂടുതൽ മൃഗങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാൻ മാത്രമേ അത് സഹായിക്കത്തുള്ളൂ എന്നുള്ളതാണ്. സത്യത്തിൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണ്. കാരണം നമുക്കൊരു തലത്തിലും പ്രായോഗികമായിട്ടുള്ളൊരു സൊല്യൂഷൻ നിർദ്ദേശിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നമായിട്ടാണ് ഈ ചൂട് കൂടി ഉണക്ക് കൂടി അതുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നങ്ങൾ ഇപ്പം നിലവിലുള്ളത്. അപ്പം അതിനൊക്കെ എന്ത് ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ ആനകൾക്ക് പോകാനും വെള്ളം കുടിക്കാനും കോറിഡോറുകൾ നിർമ്മിക്കുക എന്നുള്ളതായിരിക്കും ഒരുപക്ഷെ അതിന് പറ്റിയ ഒരു പരിഹാരം. കാരണം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ആൾക്കാർ ജനവാസ കേന്ദ്രത്തിന്റെ അടുത്തൂടെയൊക്കെ ചെയ്യേണ്ടി വരും. അട്ടപ്പാടിയിൽ പല സ്ഥലങ്ങളിലും അങ്ങനെ സ്വാഭാവികമായിട്ട് തന്നെ ആനകൾ കോറിഡോർ ഉണ്ടാക്കിയിട്ടുണ്ട് താഴെ.
ഡോക്ടർ AK ഈശ്വരൻ, അതായത് അങ്ങയെപ്പോലുള്ള ഇപ്പോൾ ഇങ്ങനെ, അതായത് സ്വാഭാവികമായിട്ട് അങ്ങ് പറയുന്നത് പോലെ ഒരുപാട് പരിമിതികളുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ, അതെല്ലാവർക്കും തന്നെ അറിയുന്നതായിരിക്കും. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇവിടെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു എത്ര ജീവനാണ് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നഷ്ടമായത്. ജീവൻ തന്നെ ഇല്ലാണ്ടാവുന്നത്, വീടും കുടിയും ഒന്നുമല്ല, അതിനപ്പുറത്തേക്ക് ജീവൻ ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ആളുകൾ അവിടെ നിലവിൽ തന്നെ ജീവിക്കുന്ന ജീവൻ പണയം വെച്ചാണ്. പക്ഷേ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് അപ്പോൾ ഒരു ദ്രുതഗതിയിലുള്ള എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുന്ന തരത്തിലേക്ക് എത്തണ്ട, അല്ലാണ്ട് നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും?
ശരിയാണ്. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നോ രണ്ടോ സ്പെസിഫിക് ആയിട്ടുള്ള ആനിമൽസ് മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവയെ പിടിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ അതിനെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തിട്ട് കാട്ടിനുള്ളിൽ നിലനിർത്താൻ കണക്കിനതിനെ സ്ക്വാഡ്, എന്താ പറയുക, എലിഫന്റ് സ്ക്വാഡിന്റെ ആൾക്കാരൊക്കെ പോയി അതിനെ തിരിച്ച് കാട്ടിലേക്ക് തുരത്തി വിടുകയൊക്കെ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതിപ്പോ ഒരുപാട് മൃഗങ്ങൾ ഇതിൽ ഇൻവോൾവ് ആണ്, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ ആനകൾ ഇറങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. ഇപ്പൊ വേലി കെട്ടിയാൽ പോലും പ്രായോഗികമായിട്ട് അത് വിജയിക്കത്തില്ല. അങ്ങനെയാണ് നമുക്ക് അനുഭവമുള്ളത്. സത്യത്തിൽ ഞാനതാ പറഞ്ഞു, ഇതിനകത്തൊരു സൊല്യൂഷൻ പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. വെള്ളം എങ്ങനെ നമുക്ക് എത്തിക്കാം എന്നുള്ളത് സംബന്ധിച്ചിട്ട് എല്ലാവരും കൂടെ ഒന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ വെള്ളമുള്ള സ്ഥലങ്ങൾ കുറച്ച് ഭാഗമെങ്കിലും തൽക്കാലം ആനകൾക്ക് വന്ന് വെള്ളം കുടിച്ച് പോകാനുള്ളൊരു വഴി നിർമ്മിക്കുന്നതിനെ പറ്റി, കോറിഡോർ നിർമ്മിക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ ആലോചിക്കുക.
ശരി.